അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, നമ്മുടെ കാക്കയുടെ കറാമത്തുമായി വന്ന ഒരു തങ്ങളെ സംബന്ധിച്ച് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇനിയും പറയാനുള്ളത്. പല ആളുകളും മനസ്സിലാക്കിയത് നമ്മളൊക്കെ ഈ സദാത്തുക്കൾക്കെതിരെ, തങ്ങന്മാർക്കൊക്കെ എതിരാണ് എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലുള്ള സംസാരങ്ങളാണ്. അതൊരിക്കലും ശരിയല്ല. അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരായ അഹ്ലുബൈത്ത്, അവരെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ അവരെ കാണുന്നത്. അതുകൊണ്ട് തങ്ങന്മാർക്ക് ഒരിക്കലും നമ്മൾ എതിരല്ല. തങ്ങന്മാരെ ചീത്ത പറയാനോ അല്ലെങ്കിൽ അവരെ തെറി പറയാനോ ഒന്നും നമ്മൾ പോവാറില്ല. അത് ഗ്രൂപ്പ് അടിസ്ഥാനപ്പെടുത്തിയുമല്ല. ഏത് തങ്ങളാണെങ്കിലും റസൂലുള്ളാഹി തങ്ങളുടെ സിരയിലൂടെ ഓടുന്ന അതേ രക്തമാണ് അവരുടെ സിരയിലൂടെയും ഓടുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു സദാത്തുക്കളെയും നമ്മൾ തെറി പറയാനോ ചീത്ത പറയാനോ ഒരിക്കലും പാടില്ല. ലാ അസ്അലുക്കും അലിഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ എന്ന് പഠിപ്പിച്ചല്ലോ. എൻ്റെ കുടുംബക്കാരെ നിങ്ങൾ സ്നേഹിക്കണം എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കൊണ്ട് തന്നെ നമുക്ക് അഹ്ലുബൈത്തിനോട് വല്ലാത്ത പ്രിയമാണ്, വല്ലാത്ത ഇഷ്ടമാണ്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് സദാത്തുക്കളുടെ കുടുംബ പരമ്പരകളുണ്ട്. സഖാഫ്, അതേപോലെ തന്നെ ബുഖാരി, ഹൈദുറൂസി, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സദാത്തുക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. എന്നാൽ സാദാത്തുക്കളുടെ പേര് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ചില തങ്ങന്മാരായിട്ടുള്ള ആളുകൾ തന്നെ ഇസ്ലാമിൻ്റെ ആശയങ്ങളോ ആദർശങ്ങളോ പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ തോന്നിവാസങ്ങൾ, ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പലപ്പോഴായി സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർക്ക് തുറന്നു പറയാറുണ്ട്. അത് എന്തായാലും തുറന്നു പറയണല്ലോ. പൊന്നിൻ്റെ സൂചിയാണെങ്കിലും കണ്ണ് കുത്തിയാൽ കണ്ണ് പൊട്ടുമെന്നാണല്ലോ. തങ്ങന്മാരാണെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ഉമ്മത്തിൽ തങ്ങന്മാർക്കൊരു നിയമം, ആലിമീങ്ങൾക്ക് വേറെ നിയമം, സാധാരണക്കാർക്ക് വേറെ നിയമം എന്നുണ്ടോ തെറ്റ് ചെയ്യുമ്പോൾ? ഇല്ല, എല്ലാവർക്കും ഒരേ നിയമം തന്നെയാണ്. അത് തങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മുസ്ലിയാരാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെയാണ്. എന്നാൽ ചില തങ്ങന്മാര് അവർ റസൂലുള്ളാഹി തങ്ങളുടെ കുടുംബക്കാരാണ് എന്ന അടിസ്ഥാനത്തിൽ എന്ത് തോന്നിവാസവും ചെയ്യാം, അല്ലെങ്കിൽ എന്ത് തെറിയാഭിഷേകവും നടത്താം, എന്ത് അനാചാരങ്ങളും ഉണ്ടാക്കാം എന്നൊക്കെ കാഴ്ചപ്പാടുള്ള ആളുകളുണ്ട്. അത്തരത്തിൽപ്പെട്ട ആളാണ് ഈ പറയപ്പെട്ട തങ്ങളും. അദ്ദേഹത്തിൻ്റെ കാക്കയുടെ കറാമത്ത് നമ്മൾ നേരത്തെ സംസാരിച്ചതാണ്. എന്നാൽ ഇദ്ദേഹത്തെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പിന്തുടരുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കാൻ, ലക്ഷക്കണക്കിന് മോമിനീങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇദ്ദേഹത്തിന് എന്ത് യോഗ്യതയാണുള്ളത്? നിങ്ങൾക്കാർക്കെങ്കിലും ഇദ്ദേഹത്തിൻ്റെ യോഗ്യത പറയാൻ കഴിയുമെങ്കിൽ പറയണം. ഒരു സയ്യിദാണ്, നമുക്കത് സംശയമല്ല, അത് തർക്കിക്കാൻ നമ്മളില്ല.
ഒരു സയ്യിദാണെന്നതിനപ്പുറം ഇയാൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫാത്തിഹ സൂറത്ത് പോലും കൃത്യമായിട്ട് ഓതാൻ കഴിയാത്ത ഒരാൾ ഒരു ദിവസം നിസ്കാരത്തിൽ ഫറലാണെങ്കിലും സുന്നത്താണെങ്കിലും പാരായണം ചെയ്യൽ നിർബന്ധമായിട്ടുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ആ സൂറത്തുൽ ഫാത്തിഹ പോലും കൃത്യമായി ഓതാൻ കഴിയാത്ത ഒരാള് അള്ളാഹുവിൻ്റെ ദീന് പറഞ്ഞാൽ എന്താണ് ഉണ്ടാവുക? ഇത്തഖദന്നാസു റുഊസൻ ജുഹാല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറേ കാലങ്ങൾക്ക് മുമ്പേ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു കാലം വരാനുണ്ട്, ആ സമയത്ത് ജാഹിലീങ്ങളായിരിക്കും ഉമ്മത്തിന് നേതൃത്വം കൊടുക്കുക. നമുക്കിത് കാണുമ്പോൾ അങ്ങനെ തോന്നിപ്പോവുകയാണ്. ഒരുപാട് ജനങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആശയം, ഇദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണ്, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു പരിപാടിക്കും ഞാൻ ഇതുവരെ പോയിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പോ ഈ കാക്കയുടെ കറാമത്ത് അണ്ട് വൈറലായപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഓരോ ക്ലിപ്പുകൾ എടുത്ത് പരിശോധിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം പറയുന്ന ഓരോ ആശയങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ശരിക്കും ഇദ്ദേഹം ഒരു അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ വിശ്വാസമുള്ള ഒരാളാണോ എന്ന് വരെ തോന്നിപ്പോവുകയാണ്. അത് സംശയിക്കേണ്ട അവസ്ഥ വരികയാണ്. കാരണം അദ്ദേഹം സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായിട്ടുള്ള ആശയങ്ങളാണ് പറയുന്നത്. ഒരു ക്ലിപ്പ് കേട്ട് നോക്കൂ നിങ്ങൾ.
സങ്കടങ്ങൾ ഉള്ള ആളുകൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പാപ്പയോട് നിങ്ങൾ സഹായം ചോദിക്കരുത്. അത് ഇസ്ലാമിൽ ഹറാമാണ്, അത് ശിർക്കാണ്. ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളുടെ ഭാഗത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസം അല്ലാഹു മാറ്റി തരും. ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ടത് ഒരു മഖാമിൽ പോയിട്ടും നമ്മൾ എന്ത് ചെയ്യരുത്? ആ ഉപ്പാപ്പമാരോട് നമ്മൾ സഹായം ചോദിക്കരുത്. അത് ഇസ്ലാം.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഇവിടെ കിടക്കുന്ന ഉപ്പാപ്പാനോട് സഹായം ചോദിക്കൽ ഹറാമാണ്, അത് തെറ്റാണ്. അള്ളാഹുവിൻ്റെ അമ്പിയാക്കളാണെങ്കിലും ഔലിയാക്കളാണെങ്കിലും സ്വാലിഹീങ്ങളാണെങ്കിലും അവർ ജീവിച്ചിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും അവരോട് സഹായം ചോദിക്കൽ ശിർക്കാണെന്നോ കുഫറാണെന്നോ അത് ബിദ്അത്താണെന്നോ ഇസ്ലാമിക വിരുദ്ധമാണെന്നോ ഒരൊറ്റ മഹാന്മാരും പഠിപ്പിച്ചിട്ടില്ല. മഹാന്മാരായ അഇമ്മത്ത് അത് കൃത്യമായി നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലുണ്ട്, സ്വഹാബത്തുൽ കിറാം റസൂലുള്ളാഹിന്റെ റൗള ശരീഫിൽ പോയി സഹായം ചോദിച്ച എത്ര തെളിവുകളുണ്ട്. മിനിറ്റിന് മിനിറ്റിന് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹം ആ നബിതങ്ങൾ പഠിപ്പിച്ച ആശയത്തിനെതിരാണ് പറയുന്നത്. ഇത് അദ്ദേഹം മനസ്സറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ ഇല്ല കൃത്യമായിട്ട് അറിയില്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം മനസ്സറിഞ്ഞ് പറഞ്ഞതാണ്. കാരണം ഇതിൽ ഞാൻ മുജാഹിദിന്റെ കൂടെയാണ് എന്നുകൂടി അദ്ദേഹം പറയാണ്. അപ്പൊ മുജാഹിദിന്റെ ആശയം ഇദ്ദേഹം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് ശരിക്കും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസ ആചാരാനുഷ്ഠാനങ്ങളിൽ വിശ്വാസമുണ്ടോ?
സംശയിക്കേണ്ടതില്ലേ? ഇനി ഇദ്ദേഹം ഈ പറഞ്ഞത് ശരിയല്ല എന്ന് പിന്നെ മൂപ്പർക്ക് തോന്നി. പല ക്ലിപ്പുകളും വന്നപ്പോൾ, എങ്ങനെ ക്ലിപ്പ് വന്നപ്പോഴാണ് മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിക്കാരൊക്കെ ഇദ്ദേഹത്തിന്റെ ഈ ക്ലിപ്പ് എടുത്ത് നൂറെ ഹബീബ് തങ്ങൾ നമ്മുടെ ആശയത്തിലേക്ക് വന്നു, നമ്മുടെ ആശയം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇയാൾക്ക് മനസ്സിലായി പറഞ്ഞതിൽ കുഴപ്പമുണ്ടോ എന്ന്. അപ്പൊ അദ്ദേഹം മാപ്പ് പറഞ്ഞ മറ്റൊരു ക്ലിപ്പുണ്ട്, അതുകൂടി ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
നമ്മൾ ആ മഖാമിൽ കിടക്കുന്ന, മഖബറിൽ കിടക്കുന്ന ഉപ്പാപ്പയുണ്ടല്ലോ, ആ ഉപ്പാപ്പയോട് നമ്മളെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഉപ്പാപ്പാക്ക് കറാമത്തുണ്ട്, പാപ്പാക്ക് കറാമത്തുണ്ടെന്ന് നമ്മളാണ്ട് പറയാം, നമ്മളെ മനസ്സുകൊണ്ട് പറയാം, നമ്മളെ മനസ്സുകൊണ്ട് പറയാം. അത് മുസ്ലിം സമുദായം അതിന് എതിരാണ്.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഇവിടെ മറവട്ട് കിടക്കുന്ന ഉപ്പാപ്പാക്ക് കറാമത്തുണ്ടെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, അതിന് മുസ്ലിം സമുദായം എതിരാണ്. എന്തൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്? ഇത്തരത്തിലുള്ള ഒരാളെ നമ്മൾ എങ്ങനെയാണ് അംഗീകരിക്കുക? നാട്ടുകാരനാണെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ സയ്യിദാണെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മഹത്വം, പാവപ്പെട്ട കുട്ടികളെ കെട്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ചെയ്യുന്നത് കൊണ്ടോ ഇദ്ദേഹത്തെ നമ്മൾ അംഗീകരിക്കണമെന്നുണ്ടോ? പച്ചയായിട്ടല്ലേ ഇസ്ലാമിക ആശയങ്ങൾക്ക് വിരുദ്ധമായി ഇദ്ദേഹം പറയുന്നത്? അത് ആരോടാണ് പറയുന്നത്? വിവരമില്ലാത്ത പാവപ്പെട്ട മുഅ്മിനീങ്ങളോട്. വലിയ വിവരമുള്ള ആളാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ശൈലിയിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ജഹില് മുറക്കമാണ്, ഇദ്ദേഹത്തിന് വിവരമില്ല. വിവരമില്ല എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ചില സന്ദർഭങ്ങൾ കാണുമ്പോൾ വിവരമില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ വിവരമില്ല തോന്നിപ്പോവും. അദ്ദേഹത്തിന് ചില സംസാരങ്ങൾ കേൾക്കുമ്പോൾ അതിന് മുസ്ലിം സമുദായം എതിരാണ് എന്നൊക്കെ പറയുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ മൊത്തം കാര്യം പറയാൻ വേണ്ടി ഇദ്ദേഹത്തെ ഏൽപ്പിച്ചതുപോലെയാണ് അദ്ദേഹം പറയുന്നത്. സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ പോലെ, സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെയുള്ള സ്വാത്വികന്മാരായ പണ്ഡിതന്മാരുണ്ട്. അവർ ദീനിന്റെ ആശയം പറയും. ഇദ്ദേഹത്തിന്റെ ക്ലിപ്പുകളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഒരു സയ്യിദ് പോയിട്ട് ഒരു ആലിമ പോയിട്ട് ഒരു പക്ക സാധാരണക്കാരൻ പോലും പറയാത്ത രൂപത്തിലുള്ള അനാവശ്യമാണ് ഇദ്ദേഹം പറയുന്നത്. കേട്ടു നോക്കൂ നിങ്ങൾ.
നീ ആണാണെങ്കിൽ, എടോ തന്തക്ക് പിറന്നവനാണെങ്കിൽ കാസർഗോഡ് കിടക്കണ നിനക്ക് ഈ ഫോട്ടോ അയച്ചിടുന്നത് എടാ വാപ്പാനെ പറയിപ്പിക്കല്ല മോനെ.
താങ്കൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്, ശിർക്കാണ് താങ്കൾ ഇപ്പോൾ ചെയ്യുന്നത്. ജനങ്ങളെ പറ്റിക്കുകയാണ്, ഇസ്ലാമിന്റെ പേരിലാണ്. താങ്കൾ മനസ്സിലാക്കൂ. തന്റെ വാപ്പാനെ എനിക്കെങ്ങനെ അറിയാം എവിടെയാ ഉള്ളതെന്ന്? തന്റെ വാപ്പായെ കൊണ്ടുവാ, ഞാൻ പറയാം. അപ്പൊ പറയുന്നുണ്ടോ? സംസ്കാരം ഉണ്ടോ തങ്ങൾ?
അദ്ദേഹം പറയുന്ന വാക്കുകൾ എത്ര അപകടമുള്ള വാക്കുകളാണ്. അതും അദ്ദേഹം ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറയുമ്പോൾ എത്ര വലിയ അപകടം ഈ സമുദായത്തിന് ചെയ്യുമെന്നുള്ളത് ഇദ്ദേഹം ഓർക്കുന്നുണ്ടോ? ഇദ്ദേഹത്തിൻ്റെ ഓരോ ക്ലിപ്പുകൾ എടുത്തുകൊണ്ടാണ് ഇന്ന് വഹാബികളും ജമാഅത്തെ ഇസ്ലാമിക്കാരായ പുത്തനാശയക്കാരൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം എന്ന് പറഞ്ഞിട്ട്. ഒരിക്കലുമല്ല. ഇദ്ദേഹത്തെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയാൻ വേണ്ടി ഇവിടെ ആരും ഏൽപ്പിച്ചിട്ടില്ല. അതിന് മഹാന്മാരായ ആലിമീങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരാണ് ദീന് പറയുക. അല്ലാതെ ദീന് പറയാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ആത്മീയ സംഗമങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള ഒരു യോഗ്യതയോ ഈ തങ്ങൾക്കുണ്ട് എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയില്ല. ഇഖ്ലാസ് വേണം ഏത് കാര്യം ചെയ്യുമ്പോഴും. ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം കാണുമ്പോൾ, ദുആ കാണുമ്പോൾ, അല്ലെങ്കിൽ സ്വലാത്തിന്റെ മജ്‌ലിസ് കാണുമ്പോൾ ഒരു ഇഖ്ലാസോട് കൂടെ ചെയ്യുന്നതാണ് പറയാൻ പറ്റുമോ? നോക്കൂ നിങ്ങൾ,
سيدي أمة من الآفات والنقمة ومن هم ومن عمّا بأهل البديع يا الله.
ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا
سبحان الله العظيم وبحمده أستغفر الله سبحان الله.
ദിക്ർ ചെല്ലുമ്പോഴും സ്വലാത്ത് ചെല്ലുമ്പോഴും ദുആ ചെയ്യുമ്പോഴുമൊക്കെ മൊബൈലിലെ കമന്റ് നോക്കുകയാണ്, അല്ലെങ്കിൽ മൊബൈൽമ കളിക്കുകയാണ്. ഇങ്ങനെയാണ്, അതും ചിരിച്ചുകൊണ്ടാണ് സ്വലാത്തും ദിക്റുമൊക്കെ ചെല്ലുന്നത്. ഇതൊക്കെ ഒരു ആത്മാർത്ഥതയുള്ള ആൾക്ക് ചെയ്യാൻ കഴിയുമോ? മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്ത് കിട്ടാൻ റസൂലുള്ളാഹിന്റെ ഒരു അഹ്ലുബൈത്ത് ആയാൽ മതി എന്നുണ്ടോ? അതിനുള്ള യോഗ്യത വേണം, അതിനുള്ള കഴിവ് വേണം. അഫലാ അകൂന അബ്ദൻ ശക്കൂറ എന്നല്ല റസൂൽ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറഞ്ഞ ആരാണ്? അവ്വലു ഷാഫിഇൻ, ആദ്യമായി ശുപാർശ ചെയ്യുന്ന ആളാണ്. ആദ്യമായി ശുപാർശ സ്വീകരിക്കുന്നതും റസൂലുള്ളാഹിന്റെയാണ്. നബി തങ്ങൾ എത്ര മഹത്തുണ്ട്, അമ്പിയാക്കളെ നേതാവല്ലേ. ആ നേതാവായ റസൂലുള്ളാഹി തങ്ങൾ പോലും രാത്രിയുടെ യാമങ്ങളിൽ അള്ളാഹുവിന് സാഷ്ടാംഗം നമിച്ച് അവിടുത്തെ കാലിൽ നീര് കെട്ടി വീർത്തിരുന്നു എന്നാ പറഞ്ഞത്. അത്രത്തോളം ഇബാദത്തിലായിരുന്നു.
ആര്? അമ്പിയാക്കളെ നേതാവായ റസൂലുള്ളാഹി തങ്ങൾ. എന്നിട്ട് ആ റസൂലുള്ളാഹി തങ്ങളുടെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണിത്. ഇദ്ദേഹത്തെ നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? ഒരിക്കലും ഇദ്ദേഹത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, എന്നെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരാണ് ഇദ്ദേഹത്തിന്റെ മജ്‌ലിസിൽ കൂടുതലായി പങ്കെടുക്കുന്നത്. ഒരിക്കലും ആഖിറത്തിൽ വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് ഇവരുടെ മജ്‌ലിസിൽ പങ്കെടുത്തത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം അത്തരത്തിലുള്ള ആഭാസമാണ് ഇദ്ദേഹത്തിന്റെ ഈ മജ്‌ലിസ് നടക്കുന്നത്. കുറെ ആളുകൾ എന്താ പ്രശ്നം, അദ്ദേഹം കുട്ടികളെ കെട്ടിക്കുന്നില്ലേ, വീട് വെച്ചു കൊടുക്കുന്നില്ലേ, അതൊക്കെ ഹൈറായിട്ടുള്ള കാര്യം തന്നെയാണ്, സംശയമൊന്നുമില്ല. അതിലും ഒരുപാട് ഹിക്മത്തുകൾ വേറെയുണ്ട്, അത് വേറെ വിഷയം.